Kozhikode ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ആരോപിച്ച് വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയായ ഷിംജിത മുസ്തഫയ്ക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിപ്പിച്ചു. രാജ്യം വിടാതിരിക്കാനാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശി ദീപകിന്റെ മരണത്തിന് കാരണക്കാരിയായ പ്രതിയായ വീഡിയോ പ്രചരിപ്പിച്ച യുവതി ഷിംജിതയ്ക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. രാജ്യം വിടാതിരിക്കാനാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കോഴിക്കോട് ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ആരോപിച്ച വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിലാണ് പ്രതിയായ ഷിംജിത മുസ്തഫയ്ക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രാജ്യം വിടാതിരിക്കാനാണ് ഇത്തരത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഷിംജിത മുസ്തഫ വീഡിയോ പങ്കുവെ സമൂഹ മാധ്യമത്തിലൂടെ വീഡിയോ പങ്കുവച്ചതിന് തൊട്ടു പിന്നാലെ മനംനൊന്ത് ഇതിൽ മനംനൊന്ത് കോഴിക്കോട് സ്വദേശിയായ ദീപക് ജീവനൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ഷിംജിതയ്ക്കെതിരെ നിരവധി വിമർശനങ്ങളടക്കം നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനുശേഷം ഷിംജിത ഷിംജിതയ്ക്ക് എതിരെ പോലീസ് കേസെടുക്കുന്ന, ദീപകിന്റെ മാതാവിന്റെ പരാതിയിൽ കേസെടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനുശേഷം ഷിംജിത സംസ്ഥാനം വിട്ടു എന്നടക്കമുള്ള മംഗളൂരിലേക്കടക്കം കടന്നു എന്ന വിവരങ്ങളെല്ലാം പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഷിംജിത മുസ്തഫയ്ക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രാജ്യം വിട്ടു വിട്ടുപോകാതിരിക്കാനാണ് ഇത്തരത്തിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.